أما بعد، وبحمزة القرار عم المصطفى أسد لله وسيد الشهداء. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ, മറ്റ് സയ്യിദന്മാർ, പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. വലിയ ഒരു മുബറക്കായ മജ്ലിസിലാണ് നാം ഒക്കെ ഉള്ളത്. ഇവിടെ വന്നപ്പോ ഒരുപാട് ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്, നല്ല ദാക്കിരീങ്ങളും ആബിദീങ്ങളുമായ കാരണവന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വലിയ മജ്ലിസിൽ നസീഹത്ത് നൽകാൻ മാത്രം പ്രാപ്തിയുള്ള ആളല്ല ഞാൻ. എന്നാലും പ്രിയപ്പെട്ട തങ്ങളാപ്പ വിളിച്ച് ഞാൻ അപ്പോൾ തന്നെ ചെറിയൊരു അനിഷ്ടം പറഞ്ഞപ്പോ തങ്ങളുപ്പാപ്പ നിർബന്ധിച്ച് അങ്ങനെ തന്നെയാണ് ഒക്കെ റെഡിയാകൽ, ഇൻഷാ അല്ലാഹ് വരണം എന്ന് ആശീർവദിച്ചത് കൊണ്ട് നിങ്ങളെപ്പോലെ ഈ ആത്മീയ മജ്ലിസിന്റെ അനുഭൂതി നുകരാൻ വേണ്ടി മാത്രം വന്ന എളിയവനാണ് ഞാൻ. ഒരു ചെറിയ മുതഅല്ലിമാണ്. അതുകൊണ്ട് നസീഹത്ത് എന്നല്ല, സംസാരത്തിൽ വല്ല അതവുകേടുകളും സംഭവിച്ചാൽ നിങ്ങളൊക്കെ അത് ആദ്യമേ തന്നെ പൊരുത്തം ചോദിക്കുകയാണ്, പൊരുത്തപ്പെട്ട് തരണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്ന ആ റാത്തീബ് നമ്മൾ പാരായണം ചെയ്തു. മാസം തോറും ഇവിടെ നടക്കാറുള്ള റാത്തീബാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല ഇല്ല. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ അസ്മാഉൽ ഹുസ്ന മുഴുവനും റാത്തീബ് പാരായണം ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ്. ഇനി ദുആ ആണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പരിപാടിയുടെ കൂടെ തന്നെ മഹാനായ ഖുതുബുസ്സമാൻ അശ്ശൈഖ് സയ്യിദ് അലവിയിൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ, അതുപോലെ നമ്മൾ ഈ അടുത്ത് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ നമ്മുടെ ഖുറാത്തങ്ങൾ രണ്ട് മഹാന്മാരെയും നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മുടെ ആദ്യത്തെ മാസത്തിലെ അറബ് മാസങ്ങൾ മാസപ്രകാരം വർഷപ്രകാരം ഹിജ്രി വർഷത്തിൽ ആദ്യത്തെ മാസത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മൻ അശറഖത്ത് ബിദായതുഹു അഷ്റഖത്ത് നിഹായത്തുഹു എന്നാണല്ലോ. നമ്മുടെ തുടക്കം നന്നാവുകയാണെങ്കിൽ നമ്മുടെ ഒടുക്കവും നന്നാവും എന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ പറ്റുവോളം നന്മകൾ അധികരിപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അത്തരത്തിലുള്ള നല്ല ഒരു മജ്ലിസിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മഹാന്മാരാകുന്ന ഔലിയാക്കൾ, അവരെ പറയൽ നമുക്ക് അനിവാര്യമാണ്. ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അമ്പിയാക്കളെ കുറിച്ച് പറയൽ ഇബാദത്ത് ഇബാദത്തും ഔലിയാക്കളെ കുറിച്ച് പറയൽ അത് നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതിനുള്ള ഒരു മാർഗവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ മഹാന്മാരെ കുറിച്ച് പറയുന്നതും. ഓരോ സമയത്തും അതാത് സമയത്ത് അനുസ്മരിക്കപ്പെടുന്ന മഹാന്മാരാകുന്ന ഔലിയാക്കളെ കുറിച്ച് നമ്മൾ അവരെ പറയുകയും അവരുടെ മൗലീദുകൾ ചെല്ലുകയും അവരെ വസീലയാക്കി ദുആ ചെയ്യുന്നതും അതുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു. നമ്മൾ ഔലിയാക്കൾ എന്ന് പറയുന്നത് ചില്ലറക്കാരായ ആളുകളല്ല. അവർ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് പറയുകയും ആ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്ത മഹാന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുക്കലേക്ക് മഹാന്മാരാകുന്ന മലായിക്കത്തുകൾ വരികയും അവർക്ക് ആശീർവാദം അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഈ ദീൻ, ആ ദീൻ സ്വഹാബക്ക് സ്വഹാബാക്കൾക്ക് ശേഷം ഈ ഉമ്മത്തിന് പ്രസരണം ചെയ്തു കൊടുത്തത് മഹാന്മാരാകുന്ന ഔലിയാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ എപ്പോഴും പറയണം. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു, അവിടുന്ന് എത്ര ആളുകളെയാണ് ഈ ഹിദായത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഒന്നുമല്ലാതെ കിടന്നിരുന്ന ഈ ഇന്ത്യയിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശീർവാദ പ്രകാരം വരികയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ഈ നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട മതത്തിലേക്ക് അവിടുന്ന് പരിവർത്തിപ്പിക്കുകയും ചെയ്തു. ഇതുപോലെ നമ്മൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും മുഖ്യമായി കാണുന്നവരാണ് മഹാനായ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ അവറുകൾ.
ഈ ഔലിയാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അവനാരും ഔലിയാക്കളായി ഉയർന്നവരല്ല. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ പല ഭാഗങ്ങളിലും പല രൂപത്തിലുള്ള കള്ളത്തരങ്ങൾ നടക്കുന്ന സമയമാണ്. എന്നാൽ ഔലിയാക്കളെ കുറിച്ച് നമ്മൾ ഏറ്റവും അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ടത് അവരൊന്നും പെട്ടെന്ന് ഉയർന്നു വന്നവരല്ല, മറിച്ച് അവരൊക്കെ ഇൽമിനായി ശുഗുലായിക്കൊണ്ട് ഇൽമ പഠിച്ച് ആ ഇൽമിലൂടെ വളർന്നവരാണ് മഹാന്മാരാകുന്ന ഔലിയാക്കൾ. ആ ഇൽമ ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹുവിനെ അറിയൽ സാധ്യമാവുകയുള്ളൂ. ഏഴ് കടമ്പകൾ, വലിയ കടമ്പകൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിനെ അറിയാൻ മഹാന്മാർ പഠി പഠിപ്പിക്കുന്നതിൽ ഏറ്റവും ഒന്നാമതായിട്ടുള്ളത് ഇൽമാണ്. ആ ഇൽമിലൂടെ വന്നവരാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മഹാന്മാരും മഹാന്മാരായ ഔലിയാക്കളും. ഏതെങ്കിലും ഒരു ശതമാനം ആളുകൾ അള്ളാഹു ഒരാൾക്ക് ഇൽമ് ഇട്ടുകൊടുക്കാനും അവരെ വിലായത്തിന്റെ മർത്തബയിലേക്ക് ഉയർത്താനും കഴിവുള്ളവനാണ്. എങ്കിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഔലിയാക്കളും ഇൽമിലൂടെ വന്നവരാണ്. അതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഫഫീ ബിദായതിഹിം തഅല്ലഖൂ ബിഉലൂമിദ്ദീനി ഹത്താ തഹാഖഖൂ ബിഇത്ഖാനി. അവർ ഇൽമുമായി ശുഗലാവുകയും ആ ഇൽമ പഠിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ആ ഇൽമ തഹ്ഖീഖാകുന്നത് വരെ പഠിച്ച് പിന്നീട് ആ ഇൽമനുസരിച്ച് ജീവിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ മഹാപദവികളിലേക്ക് അവരെത്തിച്ചേരുന്നത്. അവർ ശരീഅത്തനുസരിച്ച് ജീവിക്കും, ഒരു അണുകീട വ്യത്യാസമില്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്നവരാണ്. നിസ്കരിക്കാത്തവരും അല്ലാത്തതുമായ ഒരുപാട് കള്ള ശൈഖന്മാരൊക്കെ വളർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മമ്പുറം തങ്ങളെ അനുസ്മരിക്കുമ്പോൾ, മഹാനായ ഖുറാ തങ്ങളെ പറ്റി പറയുമ്പോൾ അവരൊക്കെ യഥാർത്ഥ ശരീഅത്തിൽ ഉറച്ചു നിന്നവരാണ്. എന്താണ് ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഫശരീഅത്തുൻ അഖ്ദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ഇൻജല. ശരീഅത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കലാണ്. അവൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അവൻ വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയായിരിക്കും മഹാന്മാരാകുന്ന ഔലിയാക്കളൊക്കെ നമ്മുടെ ഇടയിൽ ജീവിച്ചിട്ടുള്ളത്. അത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഔലിയാക്കന്മാരെ ഏറ്റെടുക്കണം, ആ ഔലിയാക്കന്മാരെ അനുസ്മരിക്കണം. ഔലിയാക്കന്മാരെ ഒരിക്കലും നിഷേധിച്ചു പോകരുത്, അവരെ നിസാരപ്പെടുത്തരുത്. ഇപ്പോൾ രണ്ടു ദിവസം മുൻപ് ഒരു വലിയ നേതാവ് ഔലിയാക്കന്മാര് മശായിഖന്മാരെ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. നമ്മുടെ മഹാന്മാരാകുന്ന ഉസ്താദുമാരൊക്കെ അതിന് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഔലിയാക്കന്മാരെ നമുക്ക് ആവശ്യമില്ലെന്ന് എന്തടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ കഴിയുക? അത് അള്ളാഹുവിന്റെ ഒരു നടപടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പഠിപ്പിച്ച കാര്യം തന്നെയല്ലേ. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന് എല്ലാ കാര്യവും ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എന്തിനാണ് അള്ളാഹു ഈ സൃഷ്ടികളെ തന്നെ ഹിഫ്ള് ചെയ്യുന്ന മലക്കുകളെ ഇവിടെ സൃഷ്ടിച്ചു? എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മലായിക്കത്തിനെ അള്ളാഹുവിന്റെ പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഏൽപ്പിച്ചത് എന്തിനാണ്? അള്ളാഹുവിന് സ്വന്തമായി ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടാണോ? അല്ല, അത് അള്ളാഹുവിന്റെ ഒരു നടപടിയാണത്. അതുകൊണ്ടാണ് പിന്നെ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല, അള്ളാഹുവിന്റെ സുന്നത്ത് അതെന്നെന്നും നിലനിൽക്കുന്നതാണ്. ആ നടപടി അത് അതിന് മുറിവ് സംഭവിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ ഒരു നടപടിയാണ്. അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ ബഹുമാനം കൊടുക്കും, അവൻ ഉദ്ദേശിച്ചവരെ അവൻ ഉയർത്തുകയും ആ മഹാന്മാർ അങ്ങനെ ബഹുമാനിച്ച മഹാന്മാരിലൂടെ നമുക്ക് വലിയ ഉപകാരം ലഭിക്കുകയും ആ മഹാന്മാരിലൂടെ അള്ളാഹുവിനിലേക്ക് അടുക്കാൻ നമുക്ക് മാർഗമൊരുക്കുകയും ചെയ്തത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അവരിലൂടെയാണ് നമുക്ക് വളരാൻ കഴിയുക. മഹാന്മാരാകുന്ന ഔലിയാക്കളിലൂടെ തന്നെയാണ് നമുക്ക് വളരാൻ കഴിയുകയും ആ അള്ളാഹുവിലേക്ക് സാധുക്കളായ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ഞാനും അതുപോലെ നിങ്ങളും നമുക്കൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ ഈ മഹാന്മാരാകുന്ന അള്ളാഹു പൊരുത്തപ്പെട്ട മഹാന്മാരാകുന്ന ഔലിയാക്കൾ വഴി തന്നെ അവർ അള്ളാഹുവിലേക്ക് സഞ്ചരിക്കണം. അപ്പോഴാണ് നമ്മൾ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളാകുന്നത്. പ്രിയമുള്ളവരെ, മഹാനാകുന്ന അശ്ശൈഖ് അസയ്യിദ് അലവിയിൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മഹാനവറുകൾ എട്ടാമത്തെ വയസ്സിൽ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അത് മനപ്പാഠമാക്കുകയും പതിനേഴ് വയസ്സാകുമ്പോഴേക്ക് ഈ ദീനിൽ നമ്മുടെ പണ്ഡിത ലോകത്ത് ആധികാരിക പണ്ഡിതനായി മാറുകയും ചെയ്തു. അങ്ങനെ പതിനേഴാമത്തെ വയസ്സിലാണ് മഹാനവറുകൾ ദീനിന്റെ ദഅവത്തുമായി നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യം അവിടുന്ന് ഷേഖ് ജിഫ്രി എന്ന് പറയുന്ന അമ്മാവനെ കോഴിക്കോട് വെച്ച് അവിടുന്ന് വരുന്ന രംഗമാണ് ഞാൻ പറയുന്നത്. അവിടെ നിന്ന് സിയാറത്ത് ചെയ്യുകയും അതിനുശേഷം മഹാനവറുകൾ നേരെ വരുന്നത് മമ്പുറം അവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ അമ്മാവൻ ഹസൻ ജിഫ്രി എന്ന് പറയുന്ന മഹാനവറുകളുടെ അടുക്കലേക്കാണ് വരുന്നത്. അമ്മാവന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ നേരം രാത്രിയായിട്ടുണ്ട്. ആ ഹസൻ ജിഫ്രി തങ്ങളുടെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ കയ്യിലാണ് താക്കോല് സൂക്ഷിക്കുന്നത്. ഖാദിമീങ്ങളൊക്കെ ഈ മഖ്ബറ പൂട്ടി അവരിന്ന് പോയിട്ടുണ്ട്. ഈ സമയത്ത് മഹാനായ മമ്പുറം തങ്ങൾ മമ്പുറം തങ്ങൾ ഉപ്പാപ്പ അവർ അവിടെ നിന്ന് വന്ന് ഖാദിമീങ്ങളോട് ചാവി ചോദിച്ചപ്പോൾ ആ ഖാദിമീങ്ങൾ ഫാത്തിമ ബീവിയുടെ അടുക്കൽ പോയി മഹദിയോട് പറയുകയാണ്, ഒരു വലിയ പണ്ഡിതൻ വന്നിട്ടുണ്ട്, അറബിയായ പണ്ഡിതനാണ്. അവിടെ നിന്ന് ചാവി ചോദിക്കുന്നുണ്ട്, ഹസൻ ജിഫ്രി തങ്ങളുടെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ മഹദി പറഞ്ഞു, ചാവി കൊടുക്കുകയില്ല. ആ സമയത്ത് വന്നവർക്കൊന്നും ചാവിയില്ല. അതുകൊണ്ട് അവർക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കത് തുറക്കാം, അത്ര വലിയ പണ്ഡിതനാണെങ്കിൽ അത് തുറക്കാം, അത് താനെ തുറന്നുകൊള്ളും എന്ന് മഹദി പറയുകയും അങ്ങനെ ഈ ഖാദിമീങ്ങൾ തിരിച്ചു വന്ന് മമ്പുറം തങ്ങളോട് പറഞ്ഞു, ബീവി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് പറയുകയാണ്, അത് ഞാനൊരു സമ്മതം കിട്ടാൻ വേണ്ടിയാണ് നിങ്ങളെ പറഞ്ഞയച്ചത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് തുറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ ആ മഖ്ബറയിലേക്ക് പോകുമ്പോൾ വാതിലുകൾ താനെ തുറക്കുകയാണ്. വന്നിറങ്ങിയ സമയം മുതൽ കറാമത്തിലൂടെയാണ് മഹാനവറുകൾ നമ്മുടെ ദഅവത്ത് തുടങ്ങുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കറാമത്തിന്റെ ഒരു പെരുമഴയായിരുന്നു മഹാനായ ഖുത്ബുസ്സമാൻ അവിടെ നിന്ന് നിർവഹിച്ചിട്ടുള്ളത്. അവിടുത്തെ ദീനി പ്രബോധനത്തിലൂടെ ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകി വരികയും ചെയ്യുകയുണ്ടായി. മഹാനവറുകളുടെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് അഗ്രഗണ്യന്മാരായ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാരെ പട അവിടുന്ന് ശിക്ഷ ശിക്ഷണം ചെയ്ത് അവിടുന്ന് വളർത്തിയെടുത്തിട്ടു വളർത്തിയെടുത്തിട്ടുണ്ട്. മഹാനായ വെളിയങ്കോട് മറവട്ട് കിടക്കുന്ന ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, അതുപോലെ ഔക്കോയപ്പാപ്പ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ പണ്ഡിതന്മാർ, അവരുടെയൊക്കെ ഉസ്താദാണ് മഹാനായ മമ്പുറം തങ്ങൾ. അവിടുന്ന് മഹാനായ ഔക്കോയപ്പാപ്പയിലൂടെയാണ് ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹു മഹാനായ മമ്പുറം തങ്ങളുപ്പാപ്പയെ പരിചയപ്പെടുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഒരു പുതിയ പണ്ഡിതൻ വന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ പരിശോധിക്കാൻ വേണ്ടി, അവരെ പരീക്ഷിക്കാൻ വേണ്ടി പോകുമല്ലോ. നമുക്ക് അത്ര പെട്ടെന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് വരൂല. ആലിമീങ്ങളായ ആളുകളൊക്കെ അംഗീകാരത്തിന്റെ അടിസ്ഥാനം വെച്ചത് ഇൽമാണ്. ഇൽമുണ്ടോ എന്ന് അവർ നോക്കും. അങ്ങനെ നോക്കി കണ്ടുകൊണ്ട് മാത്രമേ ഒരു വലിയ പണ്ഡിതൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ അവര് അംഗീകരിക്കണമെങ്കിൽ ആ രൂപത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇങ്ങനെ മമ്പുറം തങ്ങള് വരികയും വലിയ ഖുതുബാണെന്ന് പറയുന്നു, അതുപോലെ ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ കേട്ടപ്പോ മഹാനായ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹു അവിടുന്ന് മഹാനായ മമ്പുറം തങ്ങളെ അവിടുത്തെ ചാരത്തേക്ക് പോവുകയാണ്. എങ്ങനെയാണ് എങ്ങനെ ഇൽമിന്റെ ആയമൊക്കൊന്ന് ആഴമൊക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മഹാനവറുകൾ ചെല്ലുന്നത്. അങ്ങനെ ആ പള്ളിയുടെ അടുക്കൽ പോയി അവ ഇരിക്കുമ്പോ ഉള്ളിൽ നിന്ന് മഹാനായ മമ്പുറം തങ്ങൾ തങ്ങളുപ്പാപ്പ ആരാണത് വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയും ഉമറുൽ ഖാദിയാണ് എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞാൽ മഹാനായ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ വലിപ്പം മനസ്സിലാകും. നമ്മുടെ ഷാഫിഈ കിതാബിൽ, ഷാഫിഈ ഫിഖ്ഹിൽ ആധികാരികമായ ഗ്രന്ഥമായ തുഹ്ഫ പത്ത് വാള്യമാണുള്ളത്. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അറിയും, തുഹ്ഫ അത് ഓതാൻ കുറച്ച് കടുപ്പമാണ്. നല്ല രൂപത്തിൽ പരിശ്രമിച്ചാൽ മാത്രമേ തുഹ്ഫ ഓതാൻ കഴിയുകയുള്ളൂ. അത് വളരെ പരിശ്രമം എടുത്തുകൊണ്ട് ഓതുന്ന ഒരു കിതാബാണ് വലിയ വലിയ ഉസ്താദുമാരുടെ അടുക്കൽ നിന്ന്. ഈ തുഹ്ഫ പത്ത് വാള്യവും കാണാതെ അറിയുന്ന മഹാനാണ് മഹാനായ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹു. ആ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹു ആണ് മഹാനായ മമ്പുറം തങ്ങളുടെ അടുക്കലേക്ക് പോകുന്നത്. അവിടെ പോയ സമയത്ത് നിങ്ങൾ നോക്കൂ, ഖുതുബുസ്സമാനാണ്. ഖുതുബുസ്സമാൻ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കാൻ മാത്രം കെൽപ്പുള്ള വലിയ പദവിയാൽ അലങ്കരിക്കുന്ന മഹാന്മാർക്കാണ് ഖുതുബുസ്സമാൻ എന്ന് പറയുന്നത്. അഖ്താബികളുടെ നേതാവാണ് മഹാനായ അശേഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും അല്ലാഹു ഓരോ ഖുതുബുകളെ ഇങ്ങനെ പടച്ച് നമ്മിലേക്ക് പറഞ്ഞയക്കും. അപ്പോൾ മഹാന്മാരായ ഖുതുബ്, ആ ഖുതുബുകൾക്ക് നമ്മുടെ ഈ ഹിദായത്ത് ഊരിയെടുക്കാൻ വരെയുള്ള പവർ ആ മഹാന്മാർക്കുണ്ട്. അങ്ങനെ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ അടുക്കലേക്ക് ഇരുന്നു കൊണ്ട് എന്തോ ഒരു മസ്അല ചോദിച്ചപ്പോൾ അവിടുത്തെ ഇൽമുകളൊക്കെ മായ്ക്കപ്പെട്ടു പോയി. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ആ ഉസ്താദിന്റെ മുന്നിൽ വെച്ച് മഹാനായ മമ്പുറം തങ്ങളുടെ മുന്നിൽ വന്നിരുന്നപ്പോൾ അലിഫ് പോലും മഹാനായ ഒരുപാട് ശിഷ്യന്മാരുടെ ഉസ്താദായ വലിയ മുദരിസായ വെളിയങ്കോട് അറിയപ്പെട്ട മുദരിസായ മഹാനായ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹുവിന് മറക്കപ്പെട്ടു പോയി. അതൊന്നും അറിയാതെ ആയിപ്പോയി. അത് മഹാനായ ഖുതുബുസ്സമാൻ അവിടെ ഊരി വെക്കുകയാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ബോധ്യമായി മഹാനായ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹുവിന് ഇത് ചില്ലറക്കാരനല്ല, ഖുതുബാണ് വന്നിട്ടുള്ളത്, ഈ കാലഘട്ടത്തിന്റെ ഖുതുബാണ് വന്നിട്ടുള്ളത് എന്ന് മഹാനായ ഉമർ അൽ ഖാദി റളിയല്ലാഹു അൻഹുവിനെ മനസ്സിലാക്കുകയും പിന്നീട് അലിഫ് മുതൽ മഹാനായ മമ്പുറം തങ്ങൾ ഉമർ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇതുപോലെ ഒരു വലിയ പണ്ഡിതൻ മഹാനായ ഉമർ അൽ ഖാദി മമ്പുറം തങ്ങളെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ വന്ന് വലിയ കുത്തുബാണ് കുത്തുബാണല്ലോ, അപ്പോൾ കണ്ട് ബർക്കത്തെടുക്കാൻ വേണ്ടി വന്നു. മമ്പുറം തങ്ങൾക്കൊരു ഒരു റൂമുണ്ട്. ആ റൂമിലേക്ക് അവിടെ നിന്ന് മാത്രം കയറി മഹാനവർകൾ അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഖൽവത്തിൽ ഇങ്ങനെ കൂടുന്ന ആ റൂമിനെ പറ്റി ആർക്കും അറിയുകയില്ല. അങ്ങനെ ഈ പണ്ഡിതൻ വന്നപ്പോ മഹാനവർകളെ പിടിച്ച് ആ റൂമിന്റെ ഉള്ളിലേക്ക് കടത്തിയപ്പോ റൂമിന്റെ ചുമരുകളിലൊക്കെ ചിത്രങ്ങൾ ഇങ്ങനെ ഉണ്ട്, പറവകളുടെയും മറ്റുള്ള ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോ ഇതാണോ ഖുതുബുസ്സമാൻ, ഇതെന്തായി കാണുന്നത്, ഇങ്ങനെയൊക്കെ പാടുണ്ടോ എന്ന് ആ മഹാനവർകൾ വളരെ ദേഷ്യപ്പെട്ട് ആ പണ്ഡിതൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ വളരെ സരളമായി അവിടത്തേക്ക് വിളിച്ച് ഇങ്ങോട്ട് വരൂ, നിങ്ങൾ ദേഷ്യപ്പെടല്ല എന്ന് പറഞ്ഞ് അവിടത്തേക്ക് വിളിച്ചു വരികയും ഈ കാണുന്ന ചിത്രങ്ങളോട് അവിടെ നിന്ന് പാറിപ്പോകാൻ പറഞ്ഞപ്പോൾ ആ ചിത്രങ്ങളൊക്കെ പാറിപ്പോവുകയാണ്. ആ ചിത്രങ്ങളുടെ പക്ഷികളുടെ രൂപമുള്ള ആ ചിത്രങ്ങളൊക്കെ യഥാർത്ഥ പക്ഷികളായി അവിടെ നിന്ന് പോവുകയാണ്. അത് നോക്കൂ പ്രിയമുള്ളവരെ, ഈ രൂപത്തിൽ മഹാനായ മമ്പുറം തങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അത്രയധികം കറാമത്തുകൾ കാണിച്ച വലിയ മഹാനാണ് മഹാനായ മമ്പുറത്ത് മമ്പുറത്ത് തങ്ങൾ ഉപ്പാപ്പ. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് നൽകുമാറാകട്ടെ. അവിടുത്തെ ഹിഫ്ളും തിരുനോട്ടവും നമുക്ക് നൽകി നമ്മുടെ ജീവിതമൊക്കെ അള്ളാഹു തആല നല്ല രൂപത്തിൽ പാകപ്പെടുത്തി തരുമാറാകട്ടെ. ഇങ്ങനെ തുടങ്ങി നമ്മുടെ മഹാന്മാരായ ഔലിയാക്കൾ, അതുപോലെ ഈ അടുത്ത് വഫാത്തായി പോയ ഖുറാത്തങ്ങൾ, അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ ഖുറാത്തങ്ങളെ നമുക്ക് കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടാവുകയില്ല. മഹാനായ താജുൽ ഉലമയെ തന്നെ മനസ്സിലാക്കിയാൽ മതി. അത് തന്നെ ധാരാളമാണ് ഖുറാത്തങ്ങളെ പറ്റി പറയാൻ. നിങ്ങൾ നോക്കൂ, ഞങ്ങൾ ദർസിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ മഅദിനിലാണ് പഠിച്ചത്. ആ മുത്തവ്വലിലെ സമയത്ത് ഒരു ദിവസം ഖുറാത്തങ്ങൾ വന്നിരുന്നു. ആ സമയത്ത് മഹാനായ ബദറു സാദാത്ത് തങ്ങളുപ്പാപ്പ അവരെ വിളിച്ച് ആദരവോടെ സ്റ്റേജിലിരുത്തി ആ മജ്ലിസിൽ മഹാനവർകൾ നേരിട്ട് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഖുർആൻ വല്ലാതെ ഓതുന്ന മഹാനാണ്. ഉപ്പയും അങ്ങനെയാണ്. ആ ഉപ്പയിൽ നിന്ന് കണ്ട് മകനും ആ രൂപത്തിൽ ഖുർആൻ ദായിമായി പാരായണം ചെയ്യുന്ന മഹാനാണ്. അങ്ങനെ അവിടെ നിന്ന് പറയുകയുണ്ടായി, ഷാഫി ഇമാമൊക്കെ അറുപത് ഖത്മ് ഒരു റമദാനിൽ പൂർത്തിയാക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോ എനിക്കും ഒരു പൂതി, അങ്ങനെ ഓതിയാൽ എന്താ, നമുക്കും സാധിക്കുമല്ലോ, അങ്ങനെ ഓതിയാൽ നമ്മ ഒന്ന് നോക്കി നോക്കുക എന്ന് പറഞ്ഞ് ആ റമദാനിൽ ഇരുപത്തിയെട്ട് ഖത്മ് തീർത്ത വലിയ ഒരു കാര്യം മഹാനവർകൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഏറിപ്പോയ എത്ര ഖത്മ് തീർക്കും. അള്ളാഹുവിന്റെ കലാം ഇറങ്ങിയ മാസത്തിൽ ഇരുപത്തിയെട്ട് ഖത്മ് മഹാനായ ഖുറാത്തങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ തൗഫീഖുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെ തന്നെ മഹാനവർകളുടെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാം. പണ്ഡിതന്മാരായ പണ്ഡിതന്മാരൊക്കെ അവിടത്തെ കുറിച്ച് വലിയ മദഹുകൾ പറയുന്നത് ആ വഫാത്തിന് ശേഷം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. വഫാത്ത് എന്ന് നമ്മൾ എല്ലാവർക്കും പറയുകയില്ലല്ലോ. വഫാത്ത് എന്ന് മഹാന്മാർക്ക് മാത്രമേ പറയുകയുള്ളൂ. ആ വഫാത്ത് എന്ന് പറഞ്ഞത് വഫാ, അവർ അവരെ അവരെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഈ ദീനിനു വേണ്ടി അവർ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെ തിരിച്ചു വിളിക്കുകയാണ്. ഇനി സുഖലോലുപരായി കഴിയാൻ വേണ്ടി ഈ ലോകത്ത് നിന്ന് വിശ്രമത്തിന്റെ ലോകത്തിലേക്ക് അവരെ വിളിക്കുകയാണ്. അങ്ങനെ ഉള്ള മഹാന്മാർക്ക് മാത്രമല്ലേ നമ്മൾ വഫാത്ത് എന്ന് പറയുകയുള്ളൂ. അതുകൊണ്ട് മഹാനായ ഖുറാത്തങ്ങളും ആ രൂപത്തിൽ നല്ല രൂപത്തിൽ നമുക്ക് നമ്മുടെ ദീനിനെ പകർന്നു തരാൻ പരിശ്രമിച്ചു. അവരൊക്കെ നല്ല രൂപത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അതുപോലെ നാളെ രാജകീയമായി നമുക്കും ജീവിക്കണം. മഹാന്മാരെ പറഞ്ഞ് അനുസ്മരിക്കുമ്പോൾ അവരെ പേരിൽ മൗലിദ് ചെല്ലൽ മാത്രമല്ല നമ്മുടെ ബാധ്യത. ഏറ്റവും വലിയ ബാധ്യത, നമുക്കവരോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ കടപ്പാട്, ആ മഹത്തുക്കൾ ഈ നമ്മുടെ മുന്നിൽ ജീവിച്ച് തീർത്ത ഈ ഇസ്ലാമിന്റെ യഥാർത്ഥ പാരമ്പര്യം, അതിന് ഒരു ഒരു അതിന്റെ പോർ ഒരു പോറലും ഏൽക്കാതെ തിളക്കമറ്റാതെ അതിനെ കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ രൂപത്തിലുള്ള പ്രവർത്തനമാണ്, ഹിദ്മയാണ് മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ പഠിപ്പിച്ചു തന്നതുപോലെ, അവരൊക്കെ നമുക്ക് പകർന്നു തന്നതുപോലെ ആ ദീനിനെ ശരിയായ രൂപത്തിൽ കൊണ്ടു നടക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരോട് ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. വല്ല പാകപ്പിഴവുകളും സംഭവിച്ചിട്ടുണ്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഈ മജ്ലിസിന്റെ ആ ഒരു അദമത്ത് മാനിച്ച് അതൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.